മച്ചാമാരെ, നമ്മളിതാ പടുതാക്കുളത്തിൻ്റെ part 2. ഇത്തവണ നമ്മൾ ചാക്ക് വിരിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ തവണ നമ്മൾ കുഴിയൊക്കെ ഉണ്ടാക്കി വെച്ചു. ഇപ്പോൾ ദാ ചാക്ക് വിരിക്കാൻ പോവുകയാണ്. ഒട്ടും ഗ്യാപ്പില്ലാതെ മുകളിൽ നിന്ന് താഴേക്ക് തൂക്കിയിടുകയാണ് നാല് സൈഡും. ആദ്യം അതാണ് ചെയ്യുന്നത്. അപ്പോൾ താഴേക്ക് വീണു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ കമ്പ് ഒക്കെ വെച്ച് ചാക്കിനെ അവിടെ അടിച്ച് താത്തിരിക്കുകയാണ്. ഭിത്തിയിലിങ്ങനെ തറി മേടി ഉറപ്പിച്ചിരിക്കുകയാണ്. ഓക്കെ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് പാർട്ടിലേക്ക് പോകാം. അതായത് നമ്മൾ നിലത്ത് വളരെ വൃത്തിയായിട്ട് വിരിക്കുകയാണ്. ഒരു പഴയ പായ ഉണ്ടായിരുന്നു, അതുകൂടെ നമുക്ക് നിലത്ത് വിരിക്കാൻ പോവുകയാണ് കുളത്തിൻ്റെ അകത്ത്. അപ്പം ഒന്നുകൂടെ പറയാം, ചാക്ക് നല്ല വൃത്തിയായിട്ട് വിരിക്കുക, ഒന്നോ രണ്ടോ ലെയറിൽ വിരിക്കുക. അതിനുശേഷം മാത്രം പായയിടുക. ഇവിടെ അത്യാവശ്യം മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് പണി തീർക്കണം. അതിനുശേഷം നമുക്ക് മീനിടണം. പാത്രത്തിലാണ്, കാണുന്ന പാത്രത്തിലാണ് മീനുള്ളത്. ഞാൻ ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെയധികം പെട്ടെന്ന് തന്നെ തീർത്തിട്ട് നമുക്ക് പായ വിരിക്കണം, മീനിനിടണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ആ ഒരു ഭാഗം നമുക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾക്കായി കാത്തിരിക്കുന്നു. ബൈ.